Asna ജീവിതം തിരിച്ചുപിടിച്ചു. വലതുകാലിൽ ഊന്നി ഇനിയവൾ വൈദ്യശാസ്ത്രം പഠിക്കും. അസ്നയെ ഓർമ്മയില്ലേ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കലാപരാഷ്ട്രീയം ബോംബിന്റെ രൂപത്തിൽ വന്ന് ജീവിതം അപഹരിക്കപ്പെട്ട അസ്നയെ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ഫോടനത്തിന്റെ ശബ്ദത്തിൽ നിന്നുണർന്നപ്പോൾ അസ്നയ്ക്ക് നഷ്ടപ്പെട്ടത് വലതുകാൽ പാദമായിരുന്നു. ജീവിതത്തോട് അന്ന് തുടങ്ങിയ പോരാട്ടം ഇന്നൊരു ഘട്ടം കടന്നു. എം ബി ബി എസിന് പ്രവേശനം ലഭിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് സീറ്റ്.
പഠിക്കാൻ ഇപ്പം ചില സമയങ്ങളൊക്കെ കാൽ മുറിഞ്ഞ് പ്രശ്നമുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മറന്ന് പഠിച്ചു.
എം ബി ബി എസ് അസ്നയുടെ സ്വപ്നമായിരുന്നു. അതിനായി അധ്വാനിച്ചു. കഠിന പ്രയത്നത്തിന് ഫലം കിട്ടി. പതിനെട്ടാം റാങ്ക് നേടി. ഇനി കോഴ്സ് പൂർത്തിയാക്കണം, മറ്റൊന്നും ചിന്തിക്കാൻ സമയമില്ലെന്ന് Asna പറഞ്ഞു. ഏതായാലും പഠനത്തിനിടയിൽ രാഷ്ട്രീയം വേണ്ടെന്ന് Asna ഉറപ്പിച്ചു കഴിഞ്ഞു. അതെന്റെ ലക്ഷ്യമല്ല, കഴിഞ്ഞതൊന്നും മറക്കാനാവില്ലെന്നും Asna പറഞ്ഞു നിർത്തുന്നു.
ഇല്ല, പൊളിറ്റിക്സിൽ താല്പര്യമില്ല. അത് രാഷ്ട്രീയപരമായിട്ടൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
പഠനം മാത്രം.
പഠനം മാത്രം.
കോഴ്സിന് ചേരാനുള്ള ഒരുക്കത്തിന്റെ തിരക്കിലാണ് Asna. ഒട്ടേറെ സർട്ടിഫിക്കറ്റുകൾ, രേഖകൾ, പണം എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും സഹായങ്ങളും പ്രാർത്ഥനയുമുണ്ട് കൂടെ. പഠനം പൂർത്തിയാക്കി നാട്ടിൽ തന്നെ ഡോക്ടറായി ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും ഒരു വാശി ഉള്ളിലൊളിപ്പിച്ച് Asna പറഞ്ഞു. C K Vijayan, Mathrubhumi news, Kannur.